ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ ക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ, ഞാനും കുറേ കാലമൊക്കെ യേശുവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങളെ, അന്യദേവ ആരാധനകളെല്ലാം വിട്ടുകൊണ്ട് നാം കർത്താവിലേക്ക് വന്നത്. കർത്താവിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ലോകം സുഖകരമാക്കാം എന്നുള്ളൊരു ഒറ്റ പ്രത്യാശ മാത്രമായിരുന്നു നാം ഇതിലേക്ക് കയറി വന്നപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നത്. എന്നാൽ ഓരോ ദിവസങ്ങളും കർത്താവിനോട് ഒട്ടി ഒട്ടി മുൻപോട്ട് പോയപ്പോഴാണ്, അതായത് വചനത്തിലൂടെയല്ലാതെ ഒരാൾക്കും യേശുവിനെ പൂർണ്ണമായി രുചിച്ചറിയാൻ പറ്റില്ല മക്കളെ. അത് എത്ര നിങ്ങൾ ശ്രമിച്ചാലും, ആരൊക്കെ നിങ്ങളോട് എന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ ബൈബിളുമായിട്ട് നിങ്ങൾക്കൊരു അഭേദ്യ ബന്ധം വേണം. ബൈബിളിൽ പറയുന്ന ഓരോ വാക്കുകളും, നമ്പർ 1 നമ്പർ 2 എന്ന് പറയുന്ന ഓരോ വാക്കുകളും കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അത് ഇന്നലെ എഴുതി വെച്ചതല്ല, വർഷങ്ങൾ വർഷങ്ങൾക്ക് മുന്നമേ എഴുതി വെച്ചിരുന്നതായിരുന്നു. അത് കർത്താവിന് വേണമോ, കർത്താവിനോടൊത്ത് യാത്ര ചെയ്യണമോ, ബൈബിൾ അറിഞ്ഞേ പറ്റുള്ളൂ. Praise the Lord. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിലെ ഒന്നാം തിരുവാക്യം പറയാണ്. കർത്താവേ നന്ദി, ഹല്ലേലൂയ. 20-ാം തിരുവാക്യം, യേശുവേ നന്ദി, 2-ന്റെ 1, 20-ാം തിരുവാക്യം. ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ഇനിയും ലോകത്തിൻ്റെതെന്ന മട്ടിൽ ജീവിക്കുന്നതെന്തിനെ? നമ്മൾ ഒറ്റയ്ക്കാണോ പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് മരിച്ചിരിക്കുന്നത്? അല്ല, ക്രിസ്തുവിനോടൊപ്പം. ക്രിസ്തുവിനോടൊപ്പം പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നമ്മൾ മരിച്ചു. ഇനി നമുക്ക് അവരായിട്ട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. മരിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ഇനിയും ലോകത്തിന്റെ ഏതെന്ന മട്ടിൽ ജീവിക്കേണ്ട. നിങ്ങൾക്കിവിടെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് കർത്താവിനറിയാം, അത് കർത്താവ് തന്നുകൊള്ളും മക്കളെ. പക്ഷേ വചനം നമ്മെ പഠിപ്പിക്കുന്നു, അത് സത്യവുമാണ്. ഇതാണ് സത്യം. ഇത് നമ്മൾ അറിയാതെ മുൻപോട്ട് പോയാൽ നമുക്ക് ഇടർച്ചയുണ്ടായിരിക്കും. Praise the Lord. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഹല്ലേലൂയ, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ, അവിടും ക്രിസ്തുവിനോടൊപ്പം നമ്മൾ മരിച്ചു, നമ്മൾ ക്രിസ്തുവിനോട് കൂടി ഉയർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഈ മക്കളോടാണ്. ആത്മീയ മക്കൾ എന്ന് പറയുന്നത് ഇവരാണ്. ഞാൻ ക്രിസ്തുവിനോട് കൂടെ മരിച്ചു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നു. Praise the Lord.
ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതങ്ങളിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു. ഇത് നമ്മൾ നമ്മളുടെ മോഹങ്ങളും നമ്മളും മരിച്ചു കഴിഞ്ഞു. നാം പുതിയ സൃഷ്ടിയായി കഴിഞ്ഞു. ഇനി നാം ക്രിസ്തുവിനോടൊത്ത് യാത്ര പുറപ്പെടുകയാണ്. നമ്മൾ എന്താ നോക്കേണ്ടത്? ഉന്നതങ്ങളിലുള്ളത്, സ്വർഗത്തിലെ മാലാഖമാര്, സിംഹാസനത്തിലിരിക്കുന്ന കെരൂബുകളുടെ മേലിരിക്കുന്ന കർത്താവായ ദൈവം, വലതുഭാഗത്തിരിക്കുന്ന യേശു, പരിശുദ്ധാത്മാവ്, സകല വിശുദ്ധര്, മാലാഖമാര്, ഇതെല്ലാം നമ്മുടെ കണ്ണിലുണ്ടായിരിക്കണം. അല്ലാതെ ലോകത്തിൽ നമ്മളിങ്ങനെ നടക്കുന്നു ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും, പ്രൈസ് the Lord, Bible ഭക്ഷിച്ചുകൊണ്ടും ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടിയാണ് ദൈവത്തിന്റെ മക്കൾ ജീവിക്കേണ്ടത്. Praise the Lord. മൂന്നാമത് പറയാണ്, പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബലഹീനതകൾ എന്തൊക്കെയാണെന്നുള്ളത്. നുണ പറയുന്നവരുണ്ടാകാം, ഒരുപാട് സ്വത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നവരെ, കുറെ മേക്കപ്പ് ചെയ്ത് നടക്കാൻ ആഗ്രഹിക്കുന്നവരെ, നല്ല ഭക്ഷണം മാത്രം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ, എപ്പോഴും ആരോടെങ്കിലും ഇരുന്ന് സംസാരിക്കണം എന്നാഗ്രഹിക്കുന്നവരെ, ഇത്തരത്തിലുള്ള ബലഹീനതകൾ ഉണ്ടാകുമായിരിക്കാം. അതിനെ അതിൻ്റെ പഴയ മനുഷ്യനോട് കൂടെ എറിഞ്ഞു കളയാൻ. Praise the Lord. എന്നിട്ട് ക്രിസ്തുവിനോട് കൂടെ നിങ്ങൾ യാത്ര പുറപ്പെടുവിൻ എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അടുത്തത്, ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്തിന്റെ പൂർണ്ണത മുഴുവൻ യേശുവിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു. Praise the Lord. കണ്ടോ, തത്വചിന്ത പറയുക, വലിയ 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 എന്തെന്നാ പറയുക, സംസ്കൃതം പറയുക, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ അതിശയം തോന്നുകയാണ്. കർത്താവ് പറയാ, ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലാണ്, ഇതൊക്കെ ലോകത്തിന്റെ ഭാഷയാണ്. നിങ്ങളതെല്ലാം വിട്ട് ആത്മീയ മക്കളായി കർത്താവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി. ഇന്നലെ എനിക്കത് ലഭിച്ചില്ല, ഇന്നലെ എനിക്ക് ഇന്ന പ്രയാസങ്ങളുണ്ടായി, എറിഞ്ഞു കളയുക. എന്നിട്ട് നിങ്ങളുടെ ട്രാക്കിലൂടെ നിങ്ങൾ യാത്ര പുറപ്പെടുക. Praise the Lord. അവിടെ നിങ്ങൾക്ക് കയ്യിൽ വേണ്ടത് വചനമാണ്. ഹല്ലേലൂയ. അമ്മയോടും പ്രാർത്ഥിക്കുക. Praise the Lord. അടുത്തത് പറയാണ്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. നിങ്ങൾക്ക് ജ്ഞാനം വേണോ? നിങ്ങൾക്ക് അറിവ് വേണോ? അതിൻ്റെ നിധി അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലുള്ളവയിൽ ശ്രദ്ധിച്ച് നിങ്ങൾ യാത്ര പുറപ്പെടുക.
അടുത്ത വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോൾ അവിടുന്ന് തൻ്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ആരാ വിശുദ്ധര്? ഇങ്ങനെ ഈ വീണ്ടും ജനനാനുഭവത്തിലേക്ക് വന്ന ഓരോ മക്കളും ഈ ഭൂമിയിൽ വിശുദ്ധരാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്തിലുള്ള സകല വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. വിശുദ്ധർ എന്ന് പറയുന്നത് ബൈബിൾ കൈകാര്യം ചെയ്യുകയും ഈ വീണ്ടും ജനിക്കുകയും ചെയ്ത മക്കളെ, ആത്മീയ മക്കളെ വിശുദ്ധർ എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ ലോകത്തിന്റെ കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി, ആ കാര്യം ഈ കാര്യം എന്ന് പറഞ്ഞ് വട്ടം കൂട്ടിയിരുന്ന് കുറേ സംസാരിച്ചു, ഇതുകൊണ്ടൊന്നും ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ സാധിക്കില്ല. Praise the Lord. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിനെ സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. എന്താ അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങളുടെ ഭർത്താവായിരിക്കാം, നിങ്ങളുടെ ഭാര്യയായിരിക്കാം, നിങ്ങളുടെ മക്കളായിരിക്കാം, നിങ്ങളുടെ കുടുംബത്ത് നിങ്ങളൊരാൾ ഇങ്ങനെ ഒരു വിശുദ്ധ പദവിയിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭവനത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ, ഈ വ്യക്തി ഇത്രയധികം പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. കർത്താവ് പറയുന്നത് നിങ്ങൾക്കത് ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ട് ഇത്ര പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയല്ല വേണ്ടത്. എന്താ അവിടെ പറഞ്ഞത്? സഭയാകുന്ന, അത് ഒന്നാമത് പറയണ, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആ വ്യക്തികളോട് പറയണം. പറയാന്ന് വെച്ചാൽ മനസ്സിൽ ചിന്തിക്കുക, പറയണ്ട. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ചില സഹനങ്ങൾ നിങ്ങൾക്ക് അനുവദിച്ചേക്കാം. അത് ആ വീട്ടിൽ തന്നെ ഉണ്ടായേക്കാം. ആ വ്യക്തിയോടൊപ്പം നിന്നുകൊണ്ട്, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിക്കും യേശുവിനെ കൊടുക്കണം. Praise the Lord. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ് എൻ്റെ മക്കളോട്. എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാനിവിടെ വന്ന് ഞങ്ങൾ സുഖമായിട്ട് അമ്പലങ്ങൾ ചുറ്റി ഹിന്ദുക്കളെ പോലെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് കേട്ടോ മക്കളെ. ഡാൻസ് കളിച്ചും പാട്ടുപാടി ഓഫീസിലൊക്കെ റിക്രിയേഷൻ ക്ലബിൽ ഡാൻസ് പഠിപ്പിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ വളരെ ജീവിതം ആഘോഷമാക്കുക, അങ്ങനെ ജീവിച്ചു പോയിരുന്ന ഒരു കാലഘട്ടം. അപ്പോഴാണ് ഹസ്ബൻഡ് ലീവിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് അമ്പലത്തിൽ പോകണം, എൻ്റെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്ത് വെക്കി എന്നൊക്കെ പറയുമായിരുന്നു. ഞാൻ ഒരെതിരും പറഞ്ഞിട്ടില്ല. ഞാൻ ഉടനെ മുട്ടുകുത്തി നിന്ന് രാത്രികളിൽ കൈവിരിച്ച് ജപമാല ചൊല്ലും കരുണക്കൊന്ത ചൊല്ലുമൊക്കെ ചെയ്യുമായിരുന്നു. രണ്ടാമത് ആ കാലങ്ങളിൽ ഞാൻ സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങിയിരുന്നത് കൊണ്ട് വചനം ഇങ്ങനെ ബൈഹാട്ടിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും.
നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അലക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നേരം വെളുക്കുമ്പോൾ എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം എൻ്റെ ശരീരത്തിലുണ്ടാവും. അപ്പം പുള്ളിക്കാരൻ പറയും, ശരി എന്നാൽ ഞാൻ പോകില്ല, പോകാൻ പറ്റില്ല, അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അപ്പം ശരി എന്നാൽ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. കാലം പിന്നിട്ടപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ജപമാല ചൊല്ലും പ്രാർത്ഥിക്കാൻ ഞാനും എൻ്റെ മക്കളും മുട്ടുകുത്തുമ്പോൾ ആൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമായിരുന്നു. ഞാൻ ഒരക്ഷരം പുള്ളിയോട് പറഞ്ഞിട്ടില്ല. അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പോയിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ ഹിതം അതാണെങ്കിൽ നിറവേറട്ടെ. എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണെങ്കിൽ ആ വ്യക്തിയും കൂടെ കടന്നു വരാതെ എങ്ങനെ എനിക്ക് കർത്താവിനെ ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും, ഇവിടെ എങ്ങനെ പ്രഘോഷിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. കാലം പിന്നിട്ട് 12 വർഷങ്ങൾക്ക് ശേഷം പുള്ളിക്കാരൻ വരുന്നു. പുള്ളി ഇതുപോലെ വന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ട് ഭയന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു ധ്യാനം കൊണ്ടുവന്ന്. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ പോയി പുള്ളി ഒരു 5 ദിവസത്തെ ധ്യാനം കൂടി. ആദ്യത്തെ ദിവസം കൂടിയ അന്ന് ആള് പേടിച്ചിട്ട് വിറച്ചിട്ട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പട്ടത്തച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് സംസാരിച്ച് അച്ഛൻ ഊറാലിയൊക്കെ ഇട്ട് വന്ന് ദിവ്യകാരുണ്യം കൊണ്ടുവന്ന് പുള്ളിയെ ആശീർവദിച്ച് അനുഗ്രഹിച്ചു, തലയിൽ കൈവച്ച്. പിറ്റേ ദിവസം മുതൽ മനോഹരമായിട്ട് ധ്യാനം കൂടാൻ സാധിച്ചു. ആ ധ്യാനത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് തൊട്ടു. പിന്നീട് ഇവിടെ വന്ന് എന്നെക്കാളും വലിയൊരു പ്രാർത്ഥനക്കാരനായി. Praise the Lord. ഞാൻ നോക്കുമ്പോഴൊക്കെ റൂമിൽ പോയി മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ച് നിന്ന് ജപമാല ചൊല്ലണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോകുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ജെറുസലേം ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നു. ഞങ്ങളൊന്നും പോവാറില്ല എല്ലാ വെള്ളിയാഴ്ച. ആദ്യമൊക്കെ എപ്പോഴും പോയിരുന്നു. എനിക്ക് വെള്ളിയാഴ്ചകളായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പുള്ളി നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലൊക്കെ പോകാൻ തുടങ്ങി. പൂർണ്ണമായും പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയൊരു വ്യക്തിയായി തീർന്നു. കർത്താവിലേക്ക് വന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചപ്പോൾ പുള്ളിയും അത് ഉപേക്ഷിച്ചു. അച്ഛന്മാരോടൊക്കെ ഭയങ്കര സ്നേഹമായി. അച്ഛന്മാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് അവരുടെ മുൻപിൽ ഞങ്ങളെക്കാൾ മുന്നമേ മുട്ടുകുത്തുമായിരുന്നു. ഏത് അച്ഛന്മാർ വന്നാലും ഞങ്ങളുടെയൊക്കെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവരിവിടുന്ന് പോവുക. അപ്പോൾ ആദ്യം പുള്ളി മുട്ടുകുത്തും. ഇതിപ്പോൾ എന്നെ പല അച്ഛന്മാരും കേൾക്കുന്നുണ്ടായിരിക്കാം. എന്നിട്ട് അച്ഛന്മാർക്ക് ഈശോമിശിഹായ്ക്ക് സ്തുതി കൊടുത്ത് കൈതൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടാണ് പുള്ളി പുള്ളിയുടെ റൂമിലേക്ക് കടന്നു പോവുക. പോകുന്ന സമയത്ത് എന്നോട് പറയും, അച്ഛന് ഭക്ഷണം എന്താ? ഞാൻ പറയും, അച്ഛൻ ഇന്ന് ഭക്ഷണം വേണ്ട എന്നാ പറഞ്ഞത്, ചായയെങ്കിലും കൊടുത്തോളോ, അച്ഛൻ എന്തെങ്കിലും കൊടുത്തോളോ, അങ്ങനെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുമായിരുന്നു. ഞങ്ങളുടെ കുടുംബം ഒരു സൈലന്റ് ഏരിയയായി മാറി. യേശുവിൻ്റെ പാട്ടും യേശുവിൻ്റെ പ്രാർത്ഥനയും മാത്രം ആളുകൾ കേൾക്കുന്ന ഒരു ഭവനമായി തീർന്നു. Praise the Lord. നല്ലൊരു മരണം കിട്ടി. ഇടവകയിൽ തന്നെ വൈദികരുടെ എല്ലാ സപ്പോർട്ടോടും കൂടെ കല്ലറയിൽ സംസ്കരിക്കാനും ദൈവം അനുവദിച്ചു. Praise the Lord. എന്താണ്, മരണത്തോടെ അല്ലാതെ ഒരാളെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത് എന്നാണ് കർത്താവ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു മരണം അദ്ദേഹത്തിന് കിട്ടി.
അതുപോലെ നമുക്കൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കും. പൊന്നുമക്കളെ, കർത്താവ് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, ഇനി നമ്മൾ ഈ വീണ്ടും ജനനാനുഭവത്തിലേക്ക് വന്ന്, അതായത് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് ആത്മാവിൽ ജനിച്ച മക്കളായി നമ്മൾ സ്വയം മരിച്ച് ഉന്നതങ്ങളിലേക്കുള്ളത് നോക്കി നമ്മൾ ആ പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് മരിച്ച് അങ്ങനെ നമ്മൾ ഒന്നിച്ച് യാത്ര പുറപ്പെട്ടു പോകുമ്പോൾ കർത്താവ് നമ്മോട് പറയുന്നു, 2 തിമോത്തി 2:3, യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ ഈ വചനങ്ങൾ നിങ്ങൾ പറയുക. അടുത്ത വചനം പറയാണ് 2 തിമോത്തി 3:12, അതെല്ലാവർക്കും അറിയും. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. കണ്ടു മക്കളെ, യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്കുക. യേശുക്രിസ്തുവിനോടൊപ്പം നമ്മൾ കഷ്ടപ്പാടുകൾ സഹിക്കാൻ. അപ്പൊ നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കാൻ വരുമ്പോ പാതാളം മതിയെന്ന് പറയുന്നില്ല. പിശാച് നമ്മെങ്ങനെ വലിച്ചു കൂട്ടും, നമുക്ക് പീഡനങ്ങൾ തരാം. അതെങ്ങനെയാ? പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി ചിലരെ തൻ്റെ സിനഗോഗുകളാക്കുന്നു. അപ്പൊ തീരെ പ്രാർത്ഥനയില്ലാത്ത ഏതെങ്കിലും നിങ്ങളുടെ ഭർത്താവാം, ഭാര്യയാവാം, മക്കളാവാം, അവരിലേക്ക് പിശാച് കയറും. എന്നിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ചൈതന്യം എടുത്തു കളയാൻ അവിടെ കലഹം വിതയ്ക്കും. അതിത് മനസ്സിലാക്കിയിട്ട് എൻ്റെ മക്കള് അതെനിക്കുണ്ടാകും, സാരില്ല, നിങ്ങൾ മൗനം പാലിക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് യേശുവിനോടൊത്ത് യാത്ര പുറപ്പെടുക. യേശു എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.